ഹായ് ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേറൊന്നല്ല, നമ്മളെ duaa ന്റെ ബർത്ത്ഡേ പരിപാടി പ്ലാനിങ്ങിലായിട്ട് ഇതിൻ്റെ ബാക്കിൽ കുറേ ദിവസം ഓടുന്നുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും നേരെ എടുക്കാൻ പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ ഇൻസ്റ്റയിലും ഇതിലൊന്നും വീഡിയോ കുറേ ദിവസം ഇടാത്തത്. അപ്പോൾ അതിൻ്റെ പ്ലാനിങ്ങിലുണ്ട്. പിന്നെ നാളെയാണ് പരിപാടി. ഞാൻ വീഡിയോ എടുക്കുന്നത് രസപ്പെട്ടാണ് ഇടുന്ന് ഇട്ട് കഴിഞ്ഞിട്ടില്ല, നാളെയാണ് കേട്ടോ. ഒരു മിനിറ്റ്. അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്നതെന്ന് വെച്ചെങ്കിൽ നമുക്കൊരു പ്രീ ഷൂട്ട് നടത്തണം. ബർത്ത്ഡേൻ്റെ മുമ്പൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ duaa ഉറക്കത്തുനിന്ന് എണീച്ച് കൊണ്ടുവന്നതാണ്.
വിടൂലോ.
ഫോട്ടോ എടുക്കാൻ പോവാ. ഏ അപ്പോൾ duaa ന്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി.
നീ എന്തിനിങ്ങനെ മയങ്ങുന്നത്?
അതിനെപ്പെട്ട duaa ന്റെ മുടി നമുക്ക് മുറിക്കണം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പോകുന്ന വെച്ചെങ്കിൽ കാഞ്ഞങ്ങാട് സലൂണിലേക്ക് പോകുന്നുണ്ട്.
ടിക്ക് ടിക്ക്.
സലൂണിൽ പോയിട്ട് duaa നെ മുടിയെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് അത് കഴിഞ്ഞിട്ട് വരുന്ന വഴിക്ക് നമുക്ക് എന്താക്കാം, ഫോട്ടോ എല്ലാം എടുത്ത് കുറേ പരിപാടി ഉണ്ട് ഇന്ന്. എല്ലാത്തിൻ്റെയും ബാക്കിൽ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. സാധനം സെറ്റാക്കലെല്ലാം കൂടിയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്താ ചിരിക്കുന്നത് നീ മയങ്ങിച്ചി?
ബാപ്പ എവിടെ പോയിട്ടുണ്ടായിരിക്കെ?
അപ്പോൾ എല്ലാം റെഡിയാക്കാം നമുക്ക്.
ഹലോ
ഹലോ ആക്കിയേ. ഹലോ,
ഹലോ, എല്ലാരും വരണമെന്നാണ്, ഹാപ്പി ബർത്ത്ഡേക്ക് വരണമെന്നാണ്.
അവളെ ഉറക്കിലുണ്ടായത് അതാണ് ഇപ്പോൾ ഇങ്ങനെ കിളി പോയ കണക്ക്.
ഹലോ ഹലോ
ഹലോ,
ഹലോ.
ഫോൺ കൊടുക്കണമല്ലോ ഹലോ ആക്കാൻ. ആ ഹലോ ഹലോ, ദുവാവി ഉണ്ടാ? Hello hello. അപ്പൊ അതിനെപ്പെട്ട എൻ്റെ ഡ്രസ്സ് കുറച്ചുകൂടി അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ഗ്രൂംസിലാണല്ലേ ഞാൻ കൊടുത്ത്, അത് അടിച്ചിട്ടായെന്ന് അറിയണ്ട, അത് മേടിക്കണം.
അല്ല, നിന്റേത്.
കേട്ടോ.
പിന്നോ ഇന്നു എന്റെ മുടി മുറിക്കാൻ നമ്മൾ എത്തിയിരിക്കുന്നു. എവിടെയാണ് ഇന്നു? ഇന്നും കൊണ്ടൊക്കെ എന്താ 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 ആ നമ്മൾ എത്തിയിരിക്കുന്നത് ഹോട്ടൽ, ഛെ, ഹോട്ടലല്ല, സ്കിൻ ടോൺ ബ്യൂട്ടി മാളിൽ കേട്ടോ.
ഹോട്ടലിൽ
ഇവിടുന്ന് നമ്മൾ മുടി മുറിക്കാൻ പോവുകയാണ് ഗൈസ്. പണി തുടങ്ങിയാ?
എന്തൊരു ചിരിടാ എനിക്ക്. ദൈവമേ. അയ്യോ, ഭയങ്കര ഇഷ്ടപ്പെട്ടില്ല മുടിയെല്ലാം കാണുമ്പോ. നമുക്ക് മുടി മുറിക്കാം, വാ. ഇതാ
ദുവാബി
പി പി പി.
ആ ഇന്ന എന്താക്കുന്നു? ഏനു ആ ഓടിച്ചോ, വണ്ടി ഓടിച്ചോ.
ഓളനിട്ട്
P P P P.
ഈ വണ്ടി പോവൂലേ നേക്ക്.
തിരിയുന്നില്ല.
എന്താ പേര് മോളെ? ദുബായിനോ?
ഇന്നോ ആര്യത് ആര്യത് എണീച്ചിട്ട് നിക്ക്.
കണ്ണാടിയിലുള്ള കാണുന്നോണ്ടൊരു സന്തോഷം.
ദാ അങ്കിള് അങ്കിള് മുടി മുറിക്കുന്നുണ്ടേ.
വട്ടത്തിലെടുത്താ മതി, വട്ടത്തിലെടുത്താ മതിയല്ലോ.
ആ അവനെടുക്കും റൗണ്ട്
നല്ലോണം എടുത്ത കണ്ടോ.
Just to level you over.
ആറാംസേ. പിശു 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 പിശു. അതാരി ബാപ്പനെ കാണുന്നുണ്ടെങ്കിൽ
ഭയങ്കര ഓൺലൈൻ.
ഇന്നു അവക്ക് ഇഷ്ടപ്പെട്ടത്.
അയ്യോ എന്താണ് ഇങ്ങനെ ചിരിക്കുന്നക്കറ?
ഞാൻ അപ്പുറം നിൽക്കേണ്ടി വരും.
അയ്യോ പി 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 ഇത് ഓണാവൂല വണ്ടി. നമ്മ ഓണാക്കണ്ടി വരും.
ആ വണ്ടിന്ന് എണീച്ചാ ദുബാവി.
പാറപ്പിച്ച് വീട് മച്ചാനെ. പോകുന്നില്ല മോളെ, ഓണാവുന്നില്ല അല്ലേ?
ഒരു മുടി മുറിക്കാൻ മാത്രം എത്ര പൈസ മാഡം?
ഒരു ഇരുന്നൂറ്റി അമ്പത് മതി.
മുറിച്ചോ?
വെള്ള മുടിയെല്ലാം എടുത്താലോ നമുക്ക്?
എന്റെ കഴുത്തിന് കത്തി വെക്കാൻ പോന്നു. ദുവാന്റെ മുടി മുറിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ദുവാൻ അപ്പുറത്തേക്ക് ട്രാൻസ്ഫർ ആക്കി. ഇനി എൻ്റെ താടി ഒന്ന് ലെവലാക്കണം. എന്താ വെച്ചാൽ ഫോട്ടോ എടുക്കാൻ പോയിട്ടുണ്ട്. പിന്നെ മുടി ഓൾറെഡി എല്ലാം വെളുത്തിട്ട് പണ്ടാറങ്ങിയിട്ടുണ്ട്, കുമ്പളങ്ങ തലയായിട്ടുണ്ട്. അതിപ്പോൾ എന്തായാലും അങ്ങനെ കിട്ടും, അതൊന്നും മാറ്റാനൊന്നും പോകുന്നില്ല. പിന്നെ ഫേസ് എന്തെങ്കിലും ചെയ്ത് നോക്കണ്ടല്ലോ, എന്ത് ചെയ്തെന്താന്ന് നോക്കാൻ. എനിക്ക് കാലൊക്കെ വൃത്തിയാക്കണ്ടേ? അതേ വരുന്ന ഉമ്മാനെ വിളിച്ചിട്ട്. ദുബാബി അടന്നോ.
എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഇപ്പൊ പറഞ്ഞുണ്ടല്ലോ കഴുത്തിനന്ന് കത്തിയില്ലേ ഉണ്ടല്ലോ മുഖത്ത്.
പറയൂ
പറഞ്ഞ പിന്നെ പ്ലാസ്റ്റിക് സർജറി ചെയ്യേണ്ടി വരും.
പറയൂ. ആ കുരു മാറ്റി തരുമോ ചോദിക്കേ.
കുരുവിൻ്റെ ഫുള്ള് കൊണ്ടായി. അവനെന്തെല്ലാം ആക്കി എന്തെങ്കിലും ആക്കി കുരുണ്ടാണ് നിൽക്കുന്ന പ്രശ്നമുണ്ടോ?
അതിനെന്തെങ്കിലും പോൺവഴിയുണ്ടോ?
എന്താണ്
ഭയങ്കര പ്രശ്നം.
എന്താണ്
നരച്ച മുടി ഫുള്ള് തൊണ്ടൻ Nineties kids.
വയസ്സായില്ലേ, പിന്നെ അങ്ങനെ ഉണ്ടാവില്ലേ, കളവനായില്ലേ. സത്യം പറഞ്ഞെങ്കിൽ ഞാനും സുനുവും തമ്മിൽ പത്ത് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്.
അന്ന് ചോദിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നില്ല വയസ്സ്.
അല്ലേ? അന്ന് എൻ്റെ ഗ്ലാമർ കണ്ടിട്ടാകുമ്പോൾ ഓള് വീണ്, അപ്പോൾ വയസ്സ് വെച്ചിട്ടാവും.
എവ മതി മതി. ഇന്നു കരച്ചിലൊന്നി.
എൻ്റെ
ബാർബർ ഷോപ്പ് പോയിട്ട് ഉറങ്ങുന്നത് ഇതാണല്ലേ.
വരുന്ന ആ പറഞ്ഞ വരുന്ന ആരത് അവിടെ പോയിക്കോ
വാ.
പോയിക്കോ,
വാടാ.
ആൻറ്റീനൊക്കെ പോയിക്കോ.
ഇതൊക്കെ എന്താ?
പറ
ചാറ്റ പറ ആന്റിയോട്, ചാറ്റ പറ. ഇതൊക്കെ എന്താ?
ടാറ്റ പറ,
ചാറ്റ പറ, ചാറ്റ പറ, കൈ കൊടുത്ത് ചാറ്റ പറ.
ടാറ്റ പറയുന്നു.
മറ്റേ കയ്യിൽ സാധനമില്ലല്ലേ.
വേറൊരു ജ്യൂസ് ഉണ്ടായിരുന്നല്ലോ, അത് വേണ്ടേ? ചിരി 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 ചിരി.
അയ്യോ. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നുവിന്റെ മുടിയെല്ലാം മുറിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇങ്ങോട്ടൊക്കെ പ്രശ്നമൊന്നും ഉണ്ടായില്ല കേട്ടോ, നല്ല പാകലൊന്നും. ഇനിയിപ്പോ നമുക്ക് പുരക്ക് പോയിട്ട് ഡ്രസ്സ് മാറണം, പിന്നെ ഫോട്ടോ എടുക്കാൻ പോകണം. ലേറ്റ് മാറുമ്പോൾ ഇപ്പൊ തന്നെ നാലരയായി. അപ്പോൾ നമ്മളെ ഷാനുവിനെ വിളിച്ചിട്ട് അവിടെ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. വേഗം പോയിട്ട് എടുക്കണം. എന്നാ അപ്പുറം ഇന്നോ ഇന്നോ എന്തെന്നാക്കുന്നേ? കുരുത്തക്കേട് കളിക്കുന്നുണ്ടായി, കുരുത്തക്കേട് കളിക്കുന്നുണ്ടായി. എന്തെന്നാക്കുന്നേ? കേട്ടോ കേട്ടോ, എന്തെല്ലോ ആക്കുന്നുണ്ട്. വാ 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 വാ. പുറത്തേ പോകുന്ന ആളെല്ലാം വിളിച്ചിട്ട് എന്തെല്ലോ പറയുന്നുണ്ട്. ഇപ്പൊ ബൂവതിൻ്റെ ഉള്ളില് ബാബാന്നാണ് വിളിക്കുന്നത്. ആരെ വിളിക്കുന്നത് നീ വാന്ന്? ഏ?